നമസ്കാരം, ഞാൻ doctor Anjaly. I am ayurveda consultant working with Ayushakti in Mumbai. പലരും പറയുന്നത് കേൾക്കാൻ പറ്റും, മാഡം നമ്മൾ കുറേയൊക്കെ exercise ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്തിട്ട് നമ്മുടെ വയറ് മാത്രം കുറയുന്നില്ല, ശരീരഭാരം കുറയുന്നുണ്ടെങ്കിലും വയറ് മാത്രം കുറയുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇന്ന് അവർക്കെല്ലാവർക്കും ഈ പ്രശ്നം നേരിടുന്ന സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്. അവർക്കെല്ലാവർക്കുമായിട്ടുള്ള വളരെ സിമ്പിൾ അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു exercise, ഒരേ ഒരു exercise മാത്രമേ ഞാൻ അവിടെ പറയുന്നുള്ളൂ. അത് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്ന, അതായത് വയറ് മാത്രം കുറയുന്നില്ല എന്നുള്ളൊരു കാര്യം ഫേസ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളൊരു മൂന്ന് കാര്യമുണ്ട് എനിക്ക്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരെയും കാണാൻ പറ്റും ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യും, അല്ലെങ്കിൽ കുറേ ഡയറ്റ്, കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ വാട്ടർ ഡയറ്റ് എന്ന് പറയുന്ന പല ഡയറ്റുകളും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത്രയും ഭയങ്കര ഹെവി ആയിട്ട് ഡയറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ എന്താണോ കഴിക്കുന്നത്, മൂന്ന് നേരം ഭക്ഷണം കഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്താണ് കഴിക്കുന്നത് ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എത്ര കാലറിയിൽ കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ രാത്രി ഡിന്നർ കഴിക്കുന്ന, അതായത് രാത്രി ഭക്ഷണം കഴിക്കുന്നത് ഒരു എട്ട് മണിക്ക് മുന്നേയും നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഹെവി ആയിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, exercise ഒക്കെ ചെയ്യാനായിട്ട് മടിയാണ്, അങ്ങനെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇന്നിവിടെ ഈ പറയാൻ പോകുന്ന ഒരു exercise നിങ്ങൾ വെറും പത്ത് മിനിറ്റ്, ഞാൻ അധികം നേരമൊന്നും പറയുന്നില്ല, വെറും പത്ത് മിനിറ്റ് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറ് കുറയുന്നതായിരിക്കും. ചില ആളുകൾക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം exercise ചെയ്യുക, അല്ലെങ്കിൽ പലരും പറയും കൂടുതൽ നേരം ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടിൽ വേദന എടുക്കും, അല്ലെങ്കിൽ ചിലർക്ക് സമയമില്ലാത്ത അങ്ങനെ പറയുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കെല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഒരു ലേസി എക്സസൈസും എന്ന് വേണം നമുക്കിതിന് പറയാനായിട്ട് പറ്റും. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത്, നിങ്ങളുടെ ആ റൂമിൻ്റെ ചെയറിലോ അല്ലെങ്കിൽ കട്ടിലോ ഇരുന്നിട്ട് പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. മറ്റൊന്നുമല്ല, kapalbathi എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഇത് പലരും കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കേൾക്കാത്ത ആളുകളും കുറേ പേരുണ്ടാവും. അപ്പൊ ഈ ഒരു kapalbathi എന്ന് പറയുന്നൊരു യോഗാസനം കുട്ടികൾ മുതൽ പ്രായമായവർ വരെ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു യോഗാസനമാണിത്. അപ്പോൾ കപാൽഭാത്തിയുടെ ഒരു മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാപ്പിഡ് എക്സലേഷൻ എന്നാണ് നമ്മളിതിനെ പറയുക. അപ്പോൾ ഈ ഒരു യോഗാസനത്തിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് നേരെ നമ്മുടെ സ്പൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് മൂക്കിലൂടെ ശ്വാസം വിടുന്നൊരു പ്രോസസ്സാണ് നമ്മൾ ഈ ഒരു എക്സസൈസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് തരം ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് gas, acidity, blood pressure, fatty liver എന്നീ പറയുന്ന, ഈവൻ കോൺസ്റ്റിപ്പേഷൻ, ക്യാൻസർ എന്നീ പറയുന്ന രോഗങ്ങൾക്ക് വരെ വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഒരു യോഗാസനം കൂടിയാണ് ഈ kapalbathi. ഇത്രയും ഗുണങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും പലരും ചെയ്യാത്തൊരു കാര്യം കൂടിയാണ്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ചെയ്യില്ല, അങ്ങനെ ചില ആൾക്കാരും ഉണ്ട്. പക്ഷെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് സ്വയമായിട്ട് കാണാൻ പറ്റും എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. നമ്മൾ kapalbathi ചെയ്യുന്ന സമയത്ത് വയറിൻ്റെ ഒരു മൂവ്മെന്റ് ആണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു മൂവ്മെന്റ് മൂലം നമ്മുടെ വയറിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഓർഗൻസ്, അതായത് ലിവർ, പാൻക്രിയാസ്, സ്പ്ലീൻ എന്നീ പറയുന്ന എല്ലാ ഓർഗൻസിനും ഒരു മസാജ് പോലെയാണ് കിട്ടുക. അങ്ങനെ ആ ഒരു മസാജ് കിട്ടുന്ന സമയത്ത് ഇവിടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും ഇതുമൂലം ശരീരത്തിന്റെ ഒരു ഹീമോഗ്ലോബിൻ നന്നായിട്ട് കൂടാനും ഫേസിന് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ചെയ്യുമ്പോൾ തന്നെ ഫേസിനൊരു ഗ്ലോ പതുക്കെ പതുക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിൽ fat നന്നായിട്ട് കൂടുന്നതിൻ്റെ മെയിൻ ആയിട്ടൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലത്തെ മെറ്റബോളിസം നന്നായിട്ട് വീക്ക് ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ kapalbathi ചെയ്യുന്ന സമയത്ത് അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ വയറിനെയാണ്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് കൂട്ടുന്നതിനും അവിടെ എന്തെങ്കിലും അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും ഇത് സഹായിക്കും. പിന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റെ ഒരു സമയം എടുത്ത് ചെയ്യുകയാണെങ്കിലാണ് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് പ്രാണായാമം ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു പൊസിഷൻ, അതായത് സ്പൈൻ നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ചമ്മടം മടിഞ്ഞ്, അതായത് കാലിങ്ങനെ മുട്ടുകളിങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാം. ഇല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ചെയറോ അല്ലെങ്കിൽ കട്ടിലിലോ നേരെ ഇങ്ങനെ നിവർന്നിരിക്കുക. ശേഷം നിങ്ങളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നതിന് ശേഷം മൂക്കിലൂടെ ഇങ്ങനെ ശ്വാസം വിടുന്ന ഒരു പ്രോസസ്സാണ് ഇതിൽ ചെയ്യുന്നത്. അതായത് സ്പൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് ഇങ്ങനെ മൂക്കിലൂടെ ശ്വാസം വിടുന്ന ഒരു പ്രോസസ്സാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ണ് വേണമെങ്കിൽ അടച്ചു വെക്കാം, അല്ലെങ്കിൽ കണ്ണ് തുറന്നായിട്ടും വെക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഒരു kapalbathi ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും മെയിനായിട്ട് നമ്മുടെ വയറിങ്ങനെ ഉള്ളിലേക്ക് ഒരു ഫോഴ്സ് എടുക്കുന്ന പോലെയാണ് തോന്നുക. ഒരു സെക്കൻഡിൽ നമ്മൾ ഒരു സ്ട്രോക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ശ്വാസം വിടുന്നത്. അപ്പം നിങ്ങളൊരു ഒരു മിനിറ്റിൽ ഒരു ഏകദേശം ഒരു അറുപത് സ്ട്രോക്ക് ഇങ്ങനെ ശ്വാസം വിടും. ഒരു മിനിറ്റിൽ അറുപത് സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ പത്ത് മിനിറ്റിൽ ഏകദേശം പോയി കഴിഞ്ഞാൽ ഒരു അറുന്നൂറോളം സ്ട്രോക്കാണ് നമ്മൾ ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു നമ്മളൊന്ന് ഗ്യാപ്പാക്കി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറോളം സ്ട്രോക്കോളം വിടാ നമ്മളിങ്ങനെ ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കോൺസെൻട്രേഷൻ, അതുപോലെ തന്നെ മൈൻഡ് സെറ്റ് വളരെയധികം പോസിറ്റീവായിട്ട് വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പല ആൾക്കാരും പറയും ഇത്ര ഫോഴ്സിൽ ചെയ്യരുത്, അല്ലെങ്കിൽ മൂക്കിൽ ഇത്ര പ്രഷർ കൊടുക്കരുത് എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ അധികം അങ്ങനെയൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ ഇത് രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്ലോ ആയിട്ടും ചെയ്യാം, fast ചെയ്യാം. സ്ലോ ആയിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിർത്തി നിർത്തിയും, fast ചെയ്യാന്ന് പറയുമ്പോൾ ഇങ്ങനെ fast നിങ്ങൾക്ക് ചെയ്യാം. ഇതിലേതെങ്കിലും നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണ് സ്യൂട്ട് ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഇത് കുറച്ച് നേരം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നാൻ പറ്റും നെറ്റിയിൽ ചെറിയൊരു സെൻസേഷൻ, അല്ലെങ്കിൽ ഗ്യാസ് ഒക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് ഒക്കെ ഇങ്ങനെ പോകുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. വയറൊക്കെ നല്ലൊരു ടൈറ്റ് ആകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സെൻസേഷൻ നമുക്ക് ഫീൽ ചെയ്യും. ഇതിനർത്ഥം നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട് എന്നാണത് അർത്ഥം ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ kapalbathi ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മുടെ വയറിൻ്റെ ഒരു മൂവ്മെൻറ്റാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ ഒരു വയറിൻ്റെ മൂവ്മെൻറ്റ് നടക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഇതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുക. ഇനി kapalbathi ഏത് സമയത്ത് ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് രാവിലെ നിങ്ങൾ എഴുന്നേറ്റ്, അതായത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വെറും വയറ്റിൽ നിങ്ങൾ ഈ kapalbathi ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും എക്സസൈസോ yoga അങ്ങനെ എന്തെങ്കിലും മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ kapalbathi ചെയ്തതിന് ശേഷം മാത്രം ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് അതിലൂടെ കിട്ടുക. ഇത്രയും ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു exercise വേറെ ഇല്ലാന്ന് തന്നെ തോന്നുന്നു. അപ്പം എല്ലാവരും ഈ കുടവയറ് അല്ലെങ്കിൽ ഈ വയറിലുള്ള fat കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഫുഡിൽ നന്നായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും കൊണ്ടുപോയി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ video എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ചാനലിൽ പുതിയൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.